Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. സോ ഇന്നത്തെ വീഡിയോ നമ്മുടെ അമൃത ബാല മോള് ഇഷ്യൂ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പാപ്പു ഇട്ടിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം അമൃത അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നില്ല, കാരണം നിങ്ങളെല്ലാവരും ഓൾറെഡി ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിലൂടെ അമൃത സത്യം പറഞ്ഞാൽ ഒരുപാട് നാളുകളായിട്ട് ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റിന് ആൻസർ കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ നമ്മൾ കാലങ്ങളായിട്ട് എന്തുകൊണ്ടാണ് അമൃതയും ബാലയും ഡിവോഴ്സ്ഡ് ആയത് എന്നുള്ളതിൻ്റെ ഒരു റീസൺ ഇഷ്ടംപോലെ വീഡിയോസിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം ആ കാരണങ്ങളൊന്നും തന്നെ ബാലയും അമൃതയും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവാത്ത കാരണങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം എന്തുകൊണ്ട് അമൃതയും ബാലയും വേർപിരിഞ്ഞു എന്നുള്ളതിനുള്ള ഒരു ആൻസർ കൊടുക്കാനായിട്ട് അമൃത ശ്രമിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമൃത വളരെ ഭീകരമായിട്ടുള്ള ഫിസിക്കൽ ആൻഡ് മെൻ്റൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ അമൃത കുറച്ചുകൂടി മുന്നേ ഇടേണ്ടതായിരുന്നു എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഇപ്പോൾ തന്നെ അവരിത് പറയാനായിട്ടുണ്ടായ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പാപ്പു വന്നിട്ട് ഇത്ര ബ്രേവായിട്ടുള്ളൊരു കാര്യം ചെയ്തതുകൊണ്ട് മാത്രമാണ് അവരിന്ന് പോലും ഈ ഒരു കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താനായിട്ട് റെഡി ആയിട്ടുള്ളത്. പാപ്പു ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നും നമ്മൾ ഈ കഥകളൊന്നും അറിയില്ലായിരുന്നു. എല്ലാവരും അമൃതയെ തന്നെ ക്രൂശിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. മോളെ ഇത്രയും വലിയൊരു ബ്രേവായിട്ടുള്ളൊരു മൂവ് എടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും അമൃത ഇപ്പോഴും വന്നിട്ട് ഈ ഒരു റീസൺസ് ഒന്നും പറയില്ലായിരുന്നു. അപ്പം അമൃതയും ഫാമിലിയും എത്രമാത്രം വലിയൊരു ട്രോമയിലൂടെ ആയിരുന്നു കടന്നുപോയിട്ടുണ്ടാവുക എന്നുള്ളത് ഇപ്പം എനിക്ക് ഊഹിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമൃത ഇത് നേരത്തെ തന്നെ വന്ന് പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഇത്രയും വർഷം എടുക്കേണ്ടിയിരുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു 14 വർഷം എങ്ങാനും ആയിട്ടുണ്ട് ഒരു ഡിവോഴ്സ്ഡ് ആയിട്ട്. സോ ഇതിനിടയിൽ ഇൻ്റർവ്യൂസിലെല്ലാം ബാല വന്നിട്ട് ഏതൊരു ഇൻ്റർവ്യൂ കൊടുത്താലും അമൃതയെ കുത്തിക്കൊണ്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ എന്താണ് അമൃതയുടെ ഭാഗത്തുനിന്ന് ഒരിക്കൽ പോലും ബാലയെ കുത്തി പറയുന്നത് കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമൃത ഇത് നേരത്തെ തന്നെ വെളിപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ ഇത്രയും നാളും അത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലാണ് അവരെ ബുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം അമൃതയുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഡിവോഴ്സ് നടന്നതെന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരുന്നത്. അത്രയും ഹേറ്റേഴ്സിനെയാണ് ഈ ഒരു ഡിവോഴ്സിന് ശേഷം അമൃത ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അമൃത ഇത് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമായിരുന്നു. ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഏതെങ്കിലും ഒരു സ്ത്രീ ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ കുറ്റവും ആ ഒരു സ്ത്രീയുടെ തലയിലായിരിക്കും. അതുപോലെ തന്നെ അവർ പിന്നീട് എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഈ സൊസൈറ്റീൻ്റെ അടുത്ത് പെർമിഷൻ ചോദിക്കേണ്ട ഒരു ഗതികേടാണല്ലോ. അവർ എന്ത് കഴിക്കണം, എങ്ങനെ നടക്കണം, ഏത് ഡ്രസ്സ് ഇടണം എന്നൊക്കെ പിന്നീട് തീരുമാനിക്കുന്നത് നമ്മുടെ സൊസൈറ്റിയാണ്. അപ്പോൾ അതിനെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അഹങ്കാരിയായി, അവർ ധിക്കാരിയായി, പിന്നെ അവർ മോശപ്പെട്ട ഒരു സ്ത്രീയായി. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അമൃത പറയേണ്ടിയിരുന്നു എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ബാലയുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് മീഡിയക്കാരെ പൈസ കൊടുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ യൂസ് ചെയ്തുകൊണ്ട് അമൃത എങ്ങനെയെങ്കിലും ഡിഗ്രേഡ് ചെയ്യാന്നുള്ളതാണ് അദ്ദേഹം ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് മോളെ കാണണമെന്നുള്ളൊരു ആഗ്രഹമൊന്നും ഉണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. എന്തെങ്കിലും റീസൺ പറഞ്ഞ് അമൃതയെ വിളിക്കുക, പിന്നെ അവരെ സംസാരിക്കാൻ വിടാതെ അവരെ ഇറിറ്റേറ്റ് ചെയ്ത് അവരെ കൊണ്ട് എന്തെങ്കിലും മോശമായ രീതിയിൽ സംസാരിപ്പിച്ച് ആ കോൾ റെക്കോർഡ്സ് പുറത്ത് വിട്ടിട്ട് പിന്നെ നാട്ടുകാരെ കൊണ്ട് അമൃതയെ തെറി വിളിപ്പിച്ചിട്ട് അത് കണ്ട് സന്തോഷിക്കുന്ന ഒരു സൈക്കോ ആയിട്ടാണ് ഇപ്പോൾ എനിക്ക് ബാലനെ കാണാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കോൾ റെക്കോർഡ്സ് സോഷ്യൽ മീഡിയയിലൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം.
Call your mother, she's not picking up.
എന്തെങ്കിലും കാര്യം ഇവർ ഉറങ്ങുമായിരിക്കും, maybe.
I want to see my daughter right now. Where is my daughter?
No, but you can't say that. അത് പറയാൻ പറ്റില്ലല്ലോ. You can't say that, right? അങ്ങനെ വിളിച്ചിട്ട് എപ്പോ കാണിക്കും എന്ന് പറഞ്ഞാൽ I can not show, right? When I am നമ്മുടെ എന്താ പറയാ,
I'm not asking you. ഇപ്പൊ നീ ആര് കൂടെ ഇരിക്കുന്ന ചോദിക്കുന്നില്ലല്ലോ.
ഓൾറെഡി നമ്മുടെ അല്ല,
എന്റെ മകൾ ആര് കൂടെ ഇരിക്കുന്ന ചോദിക്കുന്നേ. I want to see my daughter എന്നാ ചോദിക്കുന്നേ.
അത് നമ്മളുടെ, listen, first of all ഒരു
I want to see my daughter. I just want to see my daughter.
കാര്യം ഒന്ന് മനസ്സിലാക്കൂ.
Why are you not showing my daughter?
നമ്മളുടെ either you
Am I very clear? I want to see her. I called your mother. You did not send the number.
talk or you listen, right?
You said that you will send your mother's number, but I had your mother's number.
So first of all നമ്മുടെ first of all
I called. She is not picking up. You are avoiding the phone call. I want to see my daughter. End of the story. Can I see my daughter in the video call? Very simple.
listen to me.
Question is, can I see my daughter in video call right now?
Hello,
முடியுமா முடியாதா?
ഇപ്പം മുടിയാതെ, because I am not to talk, I cannot.
Okay, சூப்பர்மா. போ புடுங்க போ.
അന്ന് നമ്മൾ ഈ ഒരു കോൾ റെക്കോർഡ് കേട്ട സമയത്ത് നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു അമൃത എന്തൊരു അഹങ്കാരിയാണ്, എന്താണ് അവൾക്കൊന്ന് മോളെ ബാലയ്ക്ക് കാണിച്ചു കൊടുത്താൽ, എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അവർ മോളെ കാണിക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ നമ്മളെല്ലാവരും മനസ്സിലൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആര് അന്ന് ചിന്തിച്ചാലും അവരെ കുറ്റം പറയാനും നമുക്ക് പറ്റില്ല. അതുമാതിരിയായിരുന്നു ആ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇന്ന് നമ്മളിത് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, വളരെ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്, ബാലയുടെ ഇൻറ്റൻഷൻ കുട്ടീനെ കാണുക എന്നുള്ളതല്ല. അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അമൃതയെ എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞ് വിളിക്കുക, അവരെ സംസാരിക്കാൻ വിടാതെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നീ എവിടെയാണ് ആരുടെ കൂടെയാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, എൻ്റെ മകൾ എവിടെയാണ് എനിക്ക് കാണണം എന്നുള്ള രീതിയിലാണ്. ഇത്തരത്തിൽ സംസാരിച്ചാൽ ആരായാലും ചൂടാവുക തന്നെ ചെയ്യല്ലേ. അപ്പോൾ പക്ഷേ അമൃത ഇവിടെ വളരെ മാന്യമായിട്ടാണ് എന്നിട്ടും ഇവരടുത്ത് സംസാരിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിലും നന്നായിട്ട് കൊടുത്തില്ല, പക്ഷെ അതുപോലെ അമൃത അവിടെ ചെയ്തിട്ടില്ല. എന്നിട്ടും ആ ഒരു കോൾ റെക്കോർഡ് എടുത്ത് ഇവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നത് എന്താണ്, മോൾക്ക് കോവിഡ് ആയിട്ട് പോലും എൻ്റെ മോളെ കാണിക്കുന്നില്ല എന്ന രീതിയിൽ അമൃതയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അന്ന് ഈ ഒരു കോൾ റെക്കോർഡ്സ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ സത്യാവസ്ഥ അതല്ലായിരുന്നു എന്നുള്ളത് അമൃത തന്നെ പിന്നീട് വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് കോവിഡ് പോസിറ്റീവായിട്ട് കുറച്ച് നാളായിട്ട് ഞാൻ ഐസൊലേറ്റഡ് ആയി മകളുടെ അടുത്തുനിന്ന് മാറി താമസിക്കുകയായിരുന്നു. ഇന്നലെ എൻ്റെ കോവിഡ് ടെസ്റ്റിന്റെ ലാസ്റ്റ് ദിവസമായിരുന്നു.
ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി നിൽക്കുന്ന സമയത്താണ് ബാലചേട്ടൻ എന്നെ 2:45 വിളിക്കുന്നത്. ആദ്യം വിളിക്കുന്നത് 3 മിനിറ്റുള്ള ഒരു കോൺവെർസേഷനാണ്. ഈ ലീക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ആളുകൾക്ക് ഈ 3 മിനിറ്റ് ഉണ്ടായിരുന്ന സംഭാഷണം കൂടെ ഒന്ന് ലീക്ക് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആദ്യത്തെ 3 മിനിറ്റിൽ ബാലചേട്ടൻ എന്നെ വിളിച്ച് ചോദിക്കുന്നു, മകളെ കാണണമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട് ഞാനിപ്പോൾ പുറത്താണുള്ളത്, അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കണക്ട് ചെയ്യാൻ പറ്റും, അല്ല ഞാൻ വിളിക്കണം എന്നുണ്ടെങ്കിൽ നാളെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം, കാരണം എനിക്കിതിൻ്റെ റിപ്പോർട്ട് വരാണ്ട് അവന്തികയുടെ അടുത്തോട്ട് പോവാൻ പറ്റില്ല, ഇപ്പോൾ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, അമ്മയെ വിളിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെക്കുന്ന ഒരു കോൺവെർസേഷൻ, ഒരു 3 മിനിറ്റ് കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം 3:05 അദ്ദേഹം എന്നെ തിരിച്ച് വീണ്ടും വിളിക്കുകയും അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനതിന് പറയുന്നുണ്ട് അമ്മ ചിലപ്പോൾ കിടക്കുമല്ലോ ആയിരിക്കും. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ടെസ്റ്റ് റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഹായ്, കുറേ നേരമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീഡിയോ കോളിന് വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. ആദ്യമേ അമ്മയെ വിളിച്ചപ്പോൾ അവന്തിക ക്ലാസ്സിലായിരുന്നു, മാത്രമല്ല അമ്മ കോള് കണ്ടൂല്ല. പക്ഷെ ഇമ്മീഡിയറ്റ്ലി ഞാൻ വിളിച്ച് ഇൻഫോം ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ അമ്മ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. She called you back. അപ്പം you are not picking up. അതിനുശേഷം ഇപ്പം ഞാനൊരു 6-7 പ്രാവശ്യം വിളിച്ചു, you are not picking up. അപ്പോൾ അവന്തിക ഓൺലൈൻ ക്ലാസ് ഹോൾഡ് ചെയ്തിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് ഇത്ര നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂർ കൂടുതലായില്ലേ. So she has to get back to her class also. അതാ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വിളിക്കുന്നത്, വിളിക്കാമെന്ന് പറഞ്ഞിട്ട് waiting no, so please respond. അല്ലാന്നുണ്ടെങ്കിൽ നാളെ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രീ സമയം പറ വിളിക്കുന്നത്, because നമ്മളെപ്പോഴും ഓൺലൈനായിട്ട് വാട്സപ്പിൽ ഇരിക്കത്തില്ലല്ലോ. So you just tell me when you are free to call. അപ്പം അതിനനുസരിച്ച് നമുക്ക് അവളെയും അവൈലബിൾ ആയിട്ടിരിക്കാം, കാരണം മോൾക്കും ഓൺലൈൻ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉള്ളതാ. അപ്പം ഓക്കെ, thank you.
ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ബാലയുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് മോളെ കാണുക എന്നുള്ളതല്ല എന്നുള്ളത്. ഒരച്ഛനും മോളെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ വഴികൾ സ്വീകരിക്കാമായിരുന്നു. അവരുടെ ഡിവോഴ്സ് എഗ്രിമെൻറ്റിൽ തന്നെ പറയുന്നുണ്ട് every month second Saturday 10:30 to 4 o'clock ബാലയ്ക്ക് മകളെ കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. പക്ഷേ ഇത്ര വർഷമായിട്ടുണ്ട്, 14 ഇയേഴ്സ് ആയിട്ട് ഒരു തവണ പോലും ബാല ആ ഒരു എഫേർട്ട് എടുത്തിട്ടില്ല. ഒരു തവണ പോലും മോളെ കാണാനായിട്ടുള്ള ഒരു എഫേർട്ട് ബാലയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അമൃതയും അമൃതയുടെ അഡ്വക്കേറ്റും പറഞ്ഞിട്ടുള്ളത്. സോ ഒരു തവണയെങ്കിലും ആ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുമെന്ന് ഞാൻ കരുതുന്നില്ല. വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്ന് പാസം കാണിക്കാതെ ആ കുട്ടിയുടെ അടുത്ത് പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് കുറച്ച് സ്നേഹവും കെയറും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുമെന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു സ്നേഹവും ലാഭവും ഒരിക്കലും ആ കുട്ടിക്ക് കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് ബാല ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഒരാളും അച്ഛനാവുന്നില്ല. ഈവൻ സെപ്പറേറ്റഡ് ആണെങ്കിൽ കൂടെയും നിങ്ങൾക്ക് ആ മോൾക്ക് വേണ്ട സ്നേഹവും കരുതലും ഒക്കെ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. ആ കുട്ടിയുടെ മനസ്സിൽ നിങ്ങൾ ആൽക്കഹോളിക് ആയിട്ടുള്ള അമ്മയെയും മോളെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരാളെ എന്നുള്ള ഒരു പിക്ചറാണുള്ളത്. ആ ഒരു പിക്ചർ മാറ്റിയെടുക്കുക എന്നുള്ളത് താങ്കളുടെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു. അത് താങ്കൾ ചെയ്തിട്ടില്ല. ഒരു മോള് വന്നിട്ട് എനിക്ക് എൻ്റെ അച്ഛനെ കാണണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു അച്ഛനെന്ന നിലയിൽ താങ്കൾ ഫെയിലിയർ ആണ് എന്ന് തന്നെയാണ്. ഒരച്ഛൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള സ്നേഹവും പരിഗണനയും തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ആ വന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമൃതയെ കരിവാരിത്തേക്കാൻ നിങ്ങൾ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ കണ്ട് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി അപ്പുറത്ത് നിങ്ങളുടെ മകൾ ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർത്തില്ല. അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ആ ഒരു കുടുംബത്തെ സോഷ്യൽ മീഡിയയിലേക്ക് വെറുതെ വലിച്ചിഴക്കാതെ ആ ഒരു കുഞ്ഞു മോളെ, ആ കുട്ടിയെ പഠിക്കാനും സന്തോഷത്തോടെ വളരാനും അനുവദിക്കുക. അതുപോലെ തന്നെ ആ ഒരു കുടുംബത്തെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനായിട്ട് അനുവദിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.